ചെറുപാറ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി ജയന്തി ദിനാഘോഷം കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് തോമസ് നാഗനൂലിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
ചെറുപാറ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി ജയന്തി ദിനാഘോഷം കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് തോമസ് നാഗനൂലിൽ ഉദ്ഘാടനം ചെയ്തു. ബിജു പുത്തൻപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
155-ാം ജന്മദിനമാണ് നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഇവിടെ ആചരിക്കുന്നത്.
ഇന്ന് ഇന്ത്യയും ലോകവും സ്മരിക്കുമ്പോൾ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഗാന്ധി മാർഗത്തിനും ഗാന്ധി ആദർശത്തിനും പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് ജീവിച്ചു പോകുന്നത്. 1869 ഒക്ടോബർ മാസം 2-ാം തീയതി പോർബന്തറിൽ ജനിച്ച മഹാത്മാഗാന്ധി ബ്രിട്ടനിലെ ബാരിസ്റ്റർ പഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ വന്ന് ബാരിസ്റ്റർ പണി തുടങ്ങി. അദ്ദേഹത്തിന് തന്നെ സ്വയം മനസ്സിലായി ആ പണിയിൽ അദ്ദേഹം ശോഭിക്കില്ല എന്ന് മനസ്സിലാക്കി ദക്ഷിണാഫ്രിക്കയിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം മാറ്റി. അവിടെ വെച്ചാണ് അദ്ദേഹം തന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാർ അവിടുത്തെ കറുത്ത വർഗ്ഗക്കാർക്കെതിരെ നടത്തുന്ന വർണ്ണവിവേചനത്തിനും വർണ്ണവെറിക്കുമെതിരെ ദക്ഷിണാഫ്രിക്കയിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് തന്റെ ഗാന്ധി ആദർശങ്ങൾ ആദ്യമായി ആരംഭിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ്. ആ ദക്ഷിണാഫ്രിക്കൻ സമര പാരമ്പര്യവുമായി ഇന്ത്യയിൽ തിരിച്ചു വന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദാർശനിക നേതൃത്വം ഏറ്റെടുത്ത് 1924 ഡിസംബർ മാസം 26, 27 തീയതികളിൽ ബെൽഹാമിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതൃത്വത്തിനും ചടുലമായ നേതൃത്വം നൽകിക്കൊണ്ട് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്ന ബ്രിട്ടനെ ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി അഹിംസയുടെയും സത്യത്തിന്റെയും മാർഗത്തിലൂടെ, സമാധാനത്തിന്റെ മാർഗത്തിലൂടെ ഒരു രക്തച്ചൊരിച്ചിലുമില്ലാതെ വൈദേശിക സാമ്രാജ്യത്തെ ഇന്ത്യയിൽ നിന്ന് മാറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിന് മഹാത്മാവ് നൽകിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സന്ദേശമാണ്. അദ്ദേഹം ഒരിക്കലും ഉപദേശരൂപേണ പറയുകയല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ് ചെയ്തിട്ടുള്ളത്. സത്യം സത്യം മാത്രമാണ് ദൈവമെന്നും ദൈവം സത്യമാണെന്നും എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപിതമായ പ്രഖ്യാപനം ഇന്നും ലോക മനസാക്ഷിക്ക് മുമ്പിൽ നിൽക്കുകയാണ്, ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അത് ഞാൻ പറയാനുള്ള കാരണം, ഇന്ന് രാവിലെ പേപ്പറിൽ കാണുന്ന news, ഇറാൻ ഇസ്രയേലിൽ മിസൈലിട്ടു, ഇസ്രയേൽ തിരിച്ചിട്ടു. ആയിരക്കണക്കിന് ജനലക്ഷക്കണക്കിന് പേർ യുദ്ധത്തിന്റെയും യുദ്ധവെറിയുടെയും പേരിൽ മരിച്ചു വീഴുമ്പോൾ, ദുരിതമനുഭവിക്കുമ്പോൾ ഗാന്ധി മാർഗത്തിലൂടെ അഹിംസയിലൂടെ ഹിംസ വർജിച്ചുകൊണ്ട് സമരമാർഗങ്ങളിലൂടെ ഈ ലോകത്ത് സമാധാനം സ്ഥാപിച്ചെടുക്കാൻ പറ്റുമെന്ന് മഹാത്മാവ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്.
Salute the flag. Jana Gana Mana Adhinayaka Jaya He Bharat Bhagya Vidhata. Punjab Sindhu Gujarat Maratha Dravida Utkal.
Biju Samuel, Isaac Mundiyangal, Devadas Valliyanthadam, Prasanthan Perumparakkal, Jijo Thekkevayalil, Biju Puthiyaparambil തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.